മക്കളെ, അത് കിട്ടൂല.
അന്ത്?
ആരോ ഇരട്ടി വില കൊടുത്ത് മേടിച്ചോളാന്ന് അവരെ വിളിച്ചു പറഞ്ഞെന്ന്.
ആര്?
ആ.
ഉഫ്, എന്നാലും ഇത് വല്ലാത്ത ചതിയായി പോയല്ലോ അമ്മ.
ഇതിന്റെ ഇടയിൽ ആരിതിങ്ങനെ ചെയ്ത്?
അത് തന്നെ, നമ്മൾ ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നേല്ലേ.
ഏതവനാണെങ്കിലും ആണായാലും പെണ്ണായാലും അവൻ ഒരു കാലത്തും ഗതി പിടിക്കൂല.
ശ്ശെ.
ഹലോ, ആ സംഗതി കിട്ടി. ഇല്ല, ആരും അറിഞ്ഞിട്ടില്ല, ആരറിയേയില്ല. ആ ശരി ശരി ശരി.
മുത്തോട്ടാ, എന്തോന്ന് കയ്യിലെന്തോന്ന്?
ഏത്? ഒന്ന് ഫോണ്.
അല്ല, മറ്റേ കയ്യില്
മറ്റേ അത്
തത്തക്ക പത്തക്കോ എന്താന്ന്?
തത്തക്ക പിത്തക്കല്ല, അത് ശീമച്ചക്ക.
കയ്യിലെന്തോന്ന് കാണിച്ചാണ്?
കയ്യിൽ തന്നെ ശീമച്ചക്ക.
അതാ ശിവചക്ക.
ആ
ശിവചക്ക എങ്ങനെയാ പട്ടില് പൊന്നി വെച്ചിരിക്കണ?
എങ്ങനെ വേണമെങ്കിലും പൊതിയാലോ, ഇല കിട്ടാത്തോണ്ട് പട്ടിൽ പൊന്നി. പിന്നെ ഈ ശീമച്ചക്ക മസാല ഇട്ട് ചിക്കൻ കറി വെക്കും പോലെ കറി വെക്കണം, ഭയങ്കര ടേസ്റ്റാണ്, സൂപ്പറാണ്. എനിക്കത് പച്ചോളാൻ വയ്യ, ഞാൻ പോയിട്ട് വരട്ടെ, സമയമില്ല. ശീമച്ചക്ക.
എന്തോ കള്ളത്തരമുണ്ട്.
കൊച്ചമ്മ, ഇതാ കൊച്ചമ്മ, വലംപിരിശാങ്ക്, വലംപിരിശാങ്ക്.
ഓ ഏ അയ്യോ ഭഗവാനെ,
ഇനി എൻ്റെ കൊച്ചമ്മ വെറുതെ ഇരുന്നാ മതി, സമ്പത്ത് വന്ന് കുമിഞ്ഞു കൂടും.
എടാ സമ്പത്തിങ്ങനെ കുമിഞ്ഞു കൂടുവെങ്കിലേ ഇങ്ങനെ എന്തിനാ ഇത് വിറ്റത്?
കാശിന് വല്ല ആവശ്യം കാണും, കാശിന് വല്ല ആവശ്യം കാണും കൊച്ചമ്മ, അല്ലെങ്കിൽ ഇങ്ങനെ വിൽക്കേണ്ട കാര്യമില്ലല്ലോ.
ഏ ഓ ഈശ്വരാ ഭഗവാനെ. അമ്മേ,
പോണം
എവിടെ പോന്നു?
പോണെന്ന്.
പോണം. ഹലോ, അതെ സുഹാസിനിയാ. ഓ എൻ്റെ പൊന്ന് സാറേ, നിങ്ങളെ വിളിച്ച് വിളിച്ച് ഞാൻ മടുത്തു, എനിക്ക് മതിയായി, അതുകൊണ്ടാണ് വിളിക്കാത്തത്. എത്ര നാളായി 3 ലക്ഷം രൂപ തരാനില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതിൻ്റെ പലിശയും കൂടി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ എത്ര രൂപയായേനെ എൻ്റെ ബാങ്കിൽ. ഉള്ളതെങ്കിലും ഇനി കിട്ടട്ടെ സാറേ. അയ്യോ, ആ ഇന്നോ? അയ്യോ thank you സാറേ. ഞാനേ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ തന്നെ ഞാൻ ഇപ്പോഴയക്കാം കേട്ടോ. ഓ വലിയ സന്തോഷം, അത് ഇച്ചിരി കാശിന് ആവശ്യമുള്ള സമയമായിരുന്നു. Thank you, thank you. അയ്യോ അയ്യോ എടാ മുത്തു, ചുമ്മാതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ കിട്ടാതെ കിടന്ന 3 ലക്ഷം രൂപ അതാ ഇപ്പൊ നമ്മുടെ അക്കൗണ്ടിൽ വരും.
എന്ത് കൊച്ചമ്മ? ഓ കണ്ടാ ശംഖ് വന്നതിന്റെ ഐശ്വര്യം കണ്ടാ, ഇനി അങ്ങോട്ട് സമ്പത്ത് വരാൻ പോവേല്ലേ. ഇപ്പൊ വിശ്വാസമായല്ലോ കൊച്ചമ്മയ്ക്ക്.
ശരാ ഭഗവാനെ, ഓ മഹാലക്ഷ്മി ഭഗവാനെ.
തന്നെ തന്നെ.
എന്തോന്ന് ഇവിടെ? എന്തോന്ന്
അത് ശംഖ്, വലംപിരി ശംഖ്.
ശങ്കാണെന്ന് മനസ്സിലായി. അയ്യോ, ഈ ശങ്കല്ലേ ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയിരുന്നത്?
വായിക്കാൻ വേണ്ടി ഇരുന്നെന്നാ?
എന്തോ
ആ, ഞാനും എന്റെ അമ്മയും വാങ്ങാൻ വേണ്ടിയിരുന്ന ശങ്ക ഇത്.
അങ്ങനെ ഇരുന്നതല്ലേ ഉള്ളൂ, വാങ്ങിച്ചില്ലല്ലോ.
എവിടെ? അത് തന്നെ.
എന്നാലും ഞാനും എന്റെ അമ്മയും വാങ്ങാൻ വേണ്ടി വെച്ചിരുന്ന ശങ്കായിരുന്നു ഇത്.
ഓ
അമ്മ വാങ്ങിച്ചല്ലേ അത്?
ഞാൻ എത്ര കാലമായിട്ട് പറയുന്നത്, അത് അത് പറഞ്ഞു കൊടുക്ക്.
പിന്നെ എനിക്ക് അറിഞ്ഞൂടെ കൊച്ചമ്മ എന്നെ പറയുന്നത്, അതാണ് മാറ്റം. അല്ല
പൂജ മുറി വെക്കാൻ എനിക്കൊരു വലമ്പരി ശംഖ് വേണമെന്ന് ഞാൻ 2 കൊല്ലമായിട്ട് ഇവനോട് പറയുന്നു.
എനിക്കും ഉണ്ടായിരുന്നു ആഗ്രഹം.
അല്ല, സുരഭി ഇവിടെ തന്നെയാണല്ലോ താമസിക്കുന്നത്, രണ്ടും ഇവിടെ തന്നെയാണല്ലോ വരുന്നത്, ഇല്ലേ കൊച്ചമ്മ?
അത് തന്നെ.
അയ്യോ അതങ്ങനെയല്ല, അമ്മയുടെ നാളും പേരല്ലേ അതിൽ എഴുതിയിരിക്കുന്നത്.
പിന്നെ ആ
അങ്ങനെ പൂജിച്ച് വാങ്ങിച്ചതാണ് ഈ ശംഖ്.
ഓ,
അപ്പൊ അമ്മയ്ക്ക് ഗുണം ഉണ്ടാവും, എനിക്കെങ്ങനെ ഗുണം ഉണ്ടാവണേ?
എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലാകണില്ല.
ഒരു വീട്ടിലാണ് ഇവ ബന്ധവും സ്വന്തമൊന്നും വിലയില്ലേ? ദൈവമേ ഭഗവാനേ, ഞാനേ ഇതൊന്ന് കൊണ്ടുപോയി പൂജ മുറി കൊണ്ട് വെക്കണം.
ഓ, കൊണ്ടുവയ്ക്കണം കൊച്ചമ്മ.
എന്റെ വലമ്പിരി ദേവാ ഭഗവാനേ സ്വരൂപ.
ഞാൻ പിടിക്കണോ അമ്മ അത്?
വേണ്ട, എല്ലാരും തുടര. എന്റെ അമ്മേ കൃഷ്ണാ ഗുരുവായൂരപ്പ.
ഐശ്വര്യം വരട്ടെ എന്റെ പൊന്നെ.
മുത്തുവണ്ണ, സത്യം പറ, അമ്മയെടുത്ത് പറഞ്ഞു കൊടുത്തത് മുത്തുവണ്ണനല്ലേ ഞാൻ ആ ശംഖ് വാങ്ങിക്കാൻ പോണ കാര്യം?
ആ, എന്താണ് സത്യം? അയ്യോ, എന്റെ അമ്മയുടെ അമ്മയുടെ ഞങ്ങളല്ല.
കള്ളം പറയരുത്.
ആ, ഞാൻ വേറെ കാര്യം പറയട്ടെ, കൊച്ചമ്മ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞതാണ്. അത് മാത്രമല്ല, എനിക്ക് ഇങ്ങനെ സുരഭി ശംഖ് വാങ്ങിക്കുന്ന കാര്യം എനിക്ക് അറിഞ്ഞേ കൂടാ.
എന്തെന്ന് അറിഞ്ഞൂടായിരുന്നാ?
ആ, ഇല്ല, അറിഞ്ഞൂടാ.
സത്യമായിട്ടും കള്ളം പറയരുത്, സത്യം പറ.
അമ്മേടെ അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
സത്യമായിട്ട് സത്യമായിട്ട്.
എന്തോ കൊച്ചമ്മ?